കഴിഞ്ഞ വർഷം വളരെ അപ്രതീക്ഷിതമായി കേരളക്കര കേട്ടൊരു മരണവാർത്തയായിരുന്നു നടിയും അവതാരകയുമെല്ലാമായ സുബി സുരേഷിൻ്റേത് ആദരാഞ്ജലികൾ നേർന്ന നടൻ ടിനി ടോം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച പോസ്റ്റ് സത്യമാണോ അല്ലയോ എന്ന് വിശ്വസിക്കാൻ പോലും പ്രേക്ഷകർക്ക് കഴിഞ്ഞിരുന്നില്ല എപ്പോഴും പുഞ്ചിരിയുമായി നിൽക്കുന്ന സുബിയുടെ മുഖമായിരുന്നു മലയാളികൾക്ക് സുപരിച്ചത് അതുകൊണ്ട് തന്നെ സുബിയുടെ പെട്ടെന്നുള്ള വേർപാട് ഉൾക്കൊള്ളാൻ ജനങ്ങൾക്കായില്ല സ്റ്റേജ് ഷോകളും ചാനൽ പരിപാടികളുമായി എപ്പോഴും ആളുകൾക്കിടയിൽ നിറഞ്ഞു നിൽക്കുന്ന സുബിയുടെ ലോകവും കുടുംബവും അമ്മയായിരുന്നു കുടുംബത്തെ പോലെ സുബി സ്നേഹിച്ച മറ്റൊരാൾ സുഹൃത്തായ രാഹുൽ ആണ് വർഷങ്ങളായുള്ള പരിചയമാണ് രാഹുലുമായുള്ള വിവാഹത്തിലേക്കെന്ന തീരുമാനത്തിലേക്ക് സുബിയെ എത്തിച്ചത് വിവാഹത്തിനുള്ള ഒരുക്കങ്ങളൊക്കെ തുടങ്ങിയിരുന്നു അതിനിടയിലായിരുന്നു സുബിയുടെ അപ്രതീക്ഷിത വിയോഗം ഇന്നും സുബിയുടെ വേർപാടും വിടവും ഉൾക്കൊള്ളാൻ കഴിയാതെയാണ് രാഹുൽ ജീവിതം തള്ളി നീക്കുന്നത് ഒന്നും ഓർക്കാതിരിക്കാൻ വേണ്ടി തിരക്കുകളിൽപ്പെട്ട് ജീവിച്ചാലും എപ്പോഴെങ്കിലുമൊക്കെ ഒറ്റപ്പെട്ടു പോകുമെന്നാണ് രാഹുൽ പറയുന്നത് സുബിയുടെ വേർപാടിന് ഒരു വയസ്സാകുമ്പോൾ കഴിഞ്ഞ ഒരു വർഷത്തെ ജീവിതം എങ്ങനെയായിരുന്നുവെന്ന് ഇപ്പോൾ രാഹുൽ സുബിയുടെ മരണവാർത്ത കേട്ടപ്പോൾ കരച്ചിലായിരുന്നില്ല ഒരു മരവിപ്പാണ് അനുഭവപ്പെട്ടതെന്നാണ് രാഹുൽ പറയുന്നത് സുബിയെ പറ്റി എപ്പോഴും ആലോചിക്കും സുബിയുടെ അമ്മയും സഹോദരനും ഒന്നും ആ വേർപാടിൽ നിന്ന് മുക്തി പ്രാപിച്ചിട്ടില്ല കലാഭവന്റെ എല്ലാ പരിപാടികളിലും സുബി പങ്കെടുത്തിരുന്നത് കൊണ്ട് ആ ഓർമ്മ വരും പരിപാടികൾക്കായി ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോൾ ആളുകൾ തിരിച്ചറിഞ്ഞു വന്ന് സംസാരിക്കും സുബിയുടെ കാര്യം പറഞ്ഞാണ് അവർ സംസാരിക്കാൻ വരുന്നത് അതുകൊണ്ട് ദേഷ്യം തോന്നാറില്ല സുബിയോടുള്ള ഇഷ്ടം കാരണം ആളുകൾക്ക് എന്നോടിപ്പോൾ സ്നേഹമുണ്ട് സുബി ഭക്ഷണം കഴിക്കാത്തതിൽ വിഷമം തോന്നിയിരുന്നു പറഞ്ഞാലും ചിലപ്പോൾ കഴിക്കില്ല ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ഞാൻ സുബിയേക്കാൾ കഷ്ടമാണ് സുബിയെ പോലെ സുബി മാത്രമേയുള്ളൂ സുബിയുടെ വേർപാടിന്റെ വിഷമം ഒറ്റപ്പെടലും കാരണം ഇപ്പോൾ വിഷമം ആസ്വദിക്കാൻ തുടങ്ങി സുബിയുടെ മരണത്തോടെ ഞാൻ ഒറ്റപ്പെട്ടു ചിലപ്പോൾ വല്ലാത്ത വിഷമം വരും പക്ഷെ അതിനെയൊക്കെ മറികടന്നല്ലേ പറ്റൂ മരണം കേട്ടപ്പോൾ വിഷമമായിരുന്നില്ല ഒരു മരവി പരുന്നു പെട്ടെന്നിങ്ങനെ സംഭവിക്കുമെന്ന് കരുതിയിരുന്നില്ലല്ലോ സുബിക്ക് സിനിമ കിട്ടാഞ്ഞിട്ടല്ല തിരക്ക് കാരണം സിനിമയിൽ അഭിനയിക്കാൻ പോകാതിരുന്നതാണ് സുബിയുടെ വീട്ടുകാർ ആ മരണത്തിൽ നിന്ന് ഇതുവരെ പുറത്തു വന്നിട്ടില്ല സുബി തൻ്റെയാണെന്ന് തോന്നുന്നു പക്ഷെ വളരെ പാവമാണ് തൻ്റെ ഇടം പുറത്തു കാണിച്ച് നടന്നാലേ പിടിച്ചു നിൽക്കാൻ പറ്റൂ സുബി പറയാറുണ്ടായിരുന്നു അതുപോലെ വേറൊരു കല്യാണം കഴിക്കാൻ സുബിയുടെ അമ്മയൊക്കെ ഭയങ്കരമായി നിർബന്ധിക്കുന്നുണ്ട് അതിനെക്കുറിച്ച് പ്രത്യേകിച്ച് ഉത്തരമൊന്നും പറയാനില്ല ഞാൻ അതേക്കുറിച്ച് ആലോചിച്ചിട്ടില്ല എല്ലാം അക്സെപ്റ്റ് ചെയ്യുന്ന ഒരാൾ വരണമല്ലോ എന്നാണ് സുബിയെക്കുറിച്ച് സംസാരിച്ച രാഹുൽ പറഞ്ഞത് സുബിയുടെ ഓർമ്മദിനത്തിൽ ദിനത്തിൽ സുബിക്കൊപ്പമുള്ള ഒരു വിദേശയാത്രയുടെ വീഡിയോയാണ് രാഹുൽ പങ്കിട്ടത് സുബിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു പാട്ടാണ് വീഡിയോയ്ക്കൊപ്പം ചേർത്തിരിക്കുന്നത് കരൾ സംബന്ധമായ അസുഖത്തെ തുടർന്ന് കഴിഞ്ഞ വർഷം ഫെബ്രുവരി ഇരുപത്തിരണ്ടിനാണ് സുബി മരിച്ചത് കരൾ മാറ്റിവെക്കാനുള്ള നിർദ്ദേശമുണ്ടായിരുന്നു ഉണ്ടായിരുന്നു അതിനിടെ ന്യൂമോണിയ ബാധിച്ച നില ഗുരുതരമായി കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി സുബിയെ ആരോഗ്യപ്രശ്നങ്ങള് അലട്ടിയിരുന്നുവെന്നും രാഹുൽ പറഞ്ഞു